അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഏറെ ബഹുമാന്യരായ ഉസ്താദുമാര്, വളരെ പ്രിയപ്പെട്ട DKICCയുടെ ഭാരവാഹികളെ, സുദീർഘമായൊരു സംസാരത്തിന് യാതൊരുവിധ സാങ്കത്യവുമില്ലാത്ത എങ്കിലും ഏറെ പ്രൗഢവും പ്രസക്തവുമായ ഒരു സംഗമത്തിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇവിടെ വന്നിരുന്ന സമയം മുതൽ നമ്മുടെ ബഹുമാനപ്പെട്ട ഉസ്താദുമാരുടെ സാന്നിധ്യത്തിൽ ഉറക്കെ മുഴങ്ങിയ വാക്കുകളൊക്കെയും ചെറുതെങ്കിലും മനുഷ്യർക്ക് ഉപകരിക്കുന്ന, സമൂഹത്തിനും സമുദായത്തിനും പ്രചോദനം നൽകുന്ന നിരവധി പ്രവർത്തനങ്ങളുടെ പ്രകാശപ്പൊട്ടുകൾ സമൂഹത്തിന് വേണ്ടി സമ്മാനിച്ച ഒരു പ്രസ്ഥാനമാണ് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയും അതിന്റെ പ്രവാസ സംഘടനയായ DKICC. കഴിഞ്ഞ 16 വർഷക്കാലമായി മക്കയിൽ ഹജ്ജ് സേവന രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന, ഇവിടെ സ്വാഗതം ആശംസിച്ച സലീം കണ്ണനാകുഴി എന്ന് പറയുന്ന സഹോദരൻ, അദ്ദേഹത്തിന്റെ 16 വർഷത്തെ ഹജ്ജ് സേവനത്തിനിടയിൽ അദ്ദേഹം അഭിമാനപൂർവ്വം ഓർത്ത ഒരു കാര്യം നമ്മുടെ ഈ സദസ്സിൽ ഈ സംഗമത്തെ വീക്ഷിക്കുന്ന എല്ലാവർക്കും മനുഷ്യരെന്ന നിലയിൽ, വിശ്വാസികളെന്ന നിലയിൽ ഓർത്തുവെക്കാൻ കഴിയുന്ന ഒരു കാര്യം, ബഹുമാനപ്പെട്ട തൊടിയൂർ ഉസ്താദ് അവർകൾ അദ്ദേഹത്തിന്റെ ഹജ്ജ് ചെയർമാനായിരുന്ന കാലഘട്ടത്തിൽ നടപ്പാക്കിയ വളരെ ശക്തമായിട്ടുള്ള ചില തീരുമാനങ്ങൾ, അത് മക്കയിൽ ഹജ്ജിനെത്തിയവർക്ക് എത്രമാത്രം സഹായകമായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം ഇവിടെ പരാമർശിച്ചു. അങ്ങനെ നിരവധി സന്തോഷകരമായ വർത്തമാനങ്ങളും കാഴ്ചകളുമൊക്കെ കാണാൻ ഈ വൈകുന്നേരത്തെ ഈ കൊച്ചു സംഗമത്തിന്, ഈ അനുഗ്രഹീതമായ സംഗമത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് ഈ കൂട്ടായ്മയുടെ, ഈ ഒരുമിച്ച് കൂടലിന്റെ പ്രസക്തിയും പ്രത്യേകതയും. അത് ആ സന്തോഷം നിങ്ങൾക്ക് മുന്നിൽ പങ്കുവെക്കുക എന്നുള്ളത് മാത്രമാണ് ഇവിടെ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ എനിക്കുണ്ടായിരുന്നത്. ഈ സംഗമത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. ഇതിനുവേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പ്രവാസ ലോകത്തെ നമ്മുടെ പ്രിയങ്കരനായ പണ്ഡിത ശ്രേഷ്ഠൻ സുഹൃത്ത് ഇതിന്റെ ആദ്യഘട്ടത്തിൽ, ഇതിന്റെ തുടക്ക സമയം മുതൽ തന്നെ നിരന്തരമായി ബന്ധപ്പെടുകയും വിളിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ചുങ്കപ്പാറ ഷറഫുദ്ദീൻ മൗലവി അടക്കം നമ്മുടെ ബഹുമാന്യനായ ഇതിന്റെ ഒക്കെ കൺവീനറായിട്ടുള്ള സുലൈമാൻ ഉസ്താദ് അടക്കമുള്ള എല്ലാവരും, അവർക്കൊക്കെയും എല്ലാ ഭാവങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.